ഇന്ത്യയുടെ മൂന്ന് സേനകൾക്കും ഒരു പൊൻതൂവൽ കൂടി ചാർത്തി നൽകിയ മറുപടി ഓപ്പറേഷൻ സിന്ദൂർ. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷവും ചർച്ചകൾ അവസാനിക്കുന്നില്ല. ഇന്നലെ നടന്ന പത്രസമ്മേളനത്തിൽ ലോകത്തോട് കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും ഇതുതന്നെയാണ് വിവരിച്ചത്. നീണ്ട മുപ്പത് വർഷം കൊണ്ട് പാകിസ്ഥാൻ വളർത്തിയെടുത്ത ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തുടച്ചു നീക്കുമ്പോൾ ലക്ഷ്യം ഭീകരവാദികളെ തീർക്കുക എന്നത് മാത്രമാണ്. ജെയ്ഷെ മുഹമ്മദ് നേതാവ് മസൂർ അസർ എന്ന ഭീകരന്റെ കുടുംബത്തെയും ലഷ്കറെ തൊയ്ബയുടെ നേതാവ് സഹേൽ മക്സൂദിനെയും ഇന്ത്യ തുടച്ചു നീക്കിയപ്പോൾ പാകിസ്ഥാനിലെ റാവൽപിണ്ടി കേന്ദ്രമാക്കി ഭീകരപ്രവർത്തനം നടത്തുന്ന പഹൽഗാം ഭീകരൻ ഷെയ്ഖ് സജാദ് ഗുൽ എന്ന തീവ്രവാദിയുടെയും ഇന്ത്യയുടെയും യു എസിന്റെയും ഭീകര പട്ടികയിൽ ഉൾപ്പെട്ട സാജിദ് മിറിന്റെയും പേരാണ് ഉയർന്നു വരുന്നത്. ആരാണ് ഈ ഭീകരർ? കാശ്മീരിൽ ജനിച്ച ഷെയ്ഖ് സജാദ് ഗുൽ അൻപത് വയസ്സോളം പ്രായം വരും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ സൗദി അറേബ്യയിലേക്കും പാകിസ്ഥാനിലേക്കും ചേക്കേറിയ ഇയാൾ നിലവിൽ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്ത ഭീകരരിൽ ഉൾപ്പെടുന്നു. ഇവരിൽ നിന്ന് ധനസഹായം സമാഹരിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലുമായി സെൻട്രൽ സൗത്ത് കാശ്മീരിൽ നടന്ന പല ഭീകര ആക്രമണത്തിന്റെയും സൂത്രധാരൻ ഇയാളാണ്. ലഷ്കർ ഇ തൊയ്ബയുടെ കീഴിൽ റെസിസ്റ്റൻസ് ഫ്രണ്ട് മേധാവി കൂടിയാണ് ഷെയ്ഖ് സജാദ് ഗുൽ എന്ന റിപ്പോർട്ട് പുറത്തുവരുന്നു. രണ്ടായിരത്തി രണ്ടിൽ ദേശീയ അന്വേഷണ ഏജൻസി ഭീകരനായി പ്രഖ്യാപിച്ചിരുന്നു. തലയ്ക്കു വിലയിട്ടതോ പത്ത് ലക്ഷം. ഇതിലും വലിയ വെല്ലുവിളി എന്നത് ഇയാൾ ബാംഗ്ലൂരിലും കേരളത്തിലും എത്തിയെന്നതാണ്. അതും പഠനം നടത്താൻ. ശ്രീനഗറിൽ നിന്നും വിദ്യാഭ്യാസം പൂർത്തിയാക്കി ബാംഗ്ലൂരിൽ നിന്ന് എം ബി എയും കേരളത്തിൽ നിന്ന് ലാബ് ടെക്നീഷ്യൻ കോഴ്സും ചെയ്ത് പാകിസ്ഥാനിലേക്ക് മടങ്ങി എന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡൽഹിയിൽ നിന്ന് അഞ്ച് കിലോഗ്രാം ആർ ഡി എക്സും ഡൽഹി സ്പെഷ്യൽ സെൽ അറസ്റ്റ് ചെയ്തിരുന്നു. ഭീകരർക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിക്കുന്ന സഹായിയായിരുന്നു ഗുൽ. രണ്ടായിരത്തി മൂന്നിൽ പത്തു വർഷം തടവിന് വിധിച്ച ഇയാൾ രണ്ടായിരത്തി പതിനേഴിൽ മോചിതനായി. പാകിസ്ഥാനിലെത്തിയ ഇയാളെ I S I ലക്ഷ്യം വെച്ചിരുന്നു എന്ന വിവരമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മധ്യ കാശ്മീരിൽ നടന്ന ഗ്രനേഡ് ആക്രമണം, അനന്ത്നാഗിലെ ബിജ്ബൈറയിൽ വെച്ച് ജമ്മു കാശ്മീർ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെയുണ്ടായ ആക്രമണം, ഖങ്കീറിലെ ഖണ്ഡർബലിയിലെ ഇന്റ് മോർ ടണൽ ആക്രമണം എന്നിവയിലെല്ലാം ഷെയ്ഖ് സജദ് ഗുലിന്റെ നേതൃത്വം ഉണ്ടായിരുന്നു. ഇയാളുടെ സഹോദരൻ ശ്രീനഗറിലെ ശ്രീ മഹാരാ മഹാരാജ ഹരി സിംഗ് ആശുപത്രിയിൽ ഡോക്ടറായിരുന്നെങ്കിലും ഭീകരവാദത്തിലേക്ക് കടക്കുകയായിരുന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിന്റെ കൂടെ മറക്കാതെ പറയേണ്ട മറ്റൊരു ഭീകരനാണ് സാജിദ് മിർ. മുംബൈ ഭീകരാക്രമണത്തിന് നേതൃത്വം നൽകിയ ഇന്ത്യയുടെയും യു എസിന്റെയും ഭീകര പട്ടികയിൽ ഉൾപ്പെട്ട ഇയാൾ മുംബൈ ഭീകരാക്രമണ സമയത്ത് കൺട്രോൾ റൂം നിയന്ത്രിച്ചു എന്നാണ് എഫ് ബി ഐ റിപ്പോർട്ട്. ലാഹോറിൽ ജനിച്ചു വളർന്ന ഇയാൾക്ക് നാൽപ്പത്തി ഒൻപതോളം വയസ്സുണ്ട്.
സജാദ് ഗുലിനേക്കാൾ ഭീകരനാണ് മിർ. യു എസ് അന്വേഷണ ഏജൻസി എഫ് ബി ഐ ഇയാളുടെ തലയ്ക്ക് വിലയിട്ടത് അൻപത് ലക്ഷം ഡോളറാണ്. രാജ്യാന്തര ഭീകരവാദി ആണെന്ന് ചൂണ്ടിക്കാണിച്ച് ഇന്ത്യ നടപടിയെടുത്തപ്പോൾ പാകിസ്ഥാൻ മറുപടി നൽകിയത് മിർ മരിച്ചു എന്നാണ്. അതായത് ഇയാളെ ഇന്നും പാകിസ്ഥാൻ കാത്തുവെക്കുന്ന ഭീകരൻ. ഓസ്ട്രേലിയ, നേപ്പാൾ, ഡെൻമാർക്ക് തുടങ്ങിയ രാജ്യങ്ങളിലും സാജിദ് മിർ ഭീകര സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഡേവിഡ് ഹെഡ്ലിയെയും റാണയെയും കളത്തിലിറക്കി ചരട് നീക്കിയത് മിറിന്റെ ബുദ്ധിയാണ്. നിലവിൽ മിർ മുറിദിൽ എവിടെയോ ഉണ്ടെന്ന സൂചനയാണ് ലഭിക്കുന്നത്. പാകിസ്ഥാൻ തീവ്രവാദികളെ സംരക്ഷിക്കുന്നിടത്തോളം ഇവരെല്ലാം സുരക്ഷിതരാണ്.